വിശ്രമമുറി നവീകരിക്കാത്തതിനെതിരെ ടി ടി ഇമാരുടെ പ്രതിഷേധം. ഒലവക്കോട്, ഷൊർണൂർ, കണ്ണൂർ, മംഗലാപുരം ജംഗ്ഷൻ സ്റ്റേഷനുകളിലാണ് ടി ടി ഇമാർ പ്രതിഷേധിച്ചത്. റെയിൽവേ ബോർഡ് നിർദ്ദേശം ഡിവിഷനുകൾ പാലിക്കുന്നില്ല എന്നാണ് ടി ടി ഇമാരുടെ ആക്ഷേപം.
റെയിൽവേ സ്റ്റേഷനുകളിൽ ടി ടിമാർക്കുള്ള വിശ്രമമുറികളുടെ നവീകരണം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ടി ടിമാരുടെ സൂചനാ സമരം. വിശ്രമമുറികൾ നവീകരിക്കണമെന്ന റെയിൽവേ ബോർഡിന്റെ നിർദ്ദേശമുണ്ടായിട്ടും ഡിവിഷനുകൾ ഇത് പാലിക്കുന്നില്ലെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. വിശ്രമമുറികളിൽ കുടിവെള്ളം, കാന്റീൻ എന്നിവ ഉറപ്പാക്കണമെന്നും വനിതാ ടി ടിമാർക്കായി പ്രത്യേക വിശ്രമമുറി വേണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
അതായത് റെയിൽവേ ബോർഡിന്റെ കൃത്യമായ ഉത്തരവുണ്ട്. ടിക്കറ്റ് ചെക്കിംഗ് സ്റ്റാഫിന്റെ റെസ്റ്റ് റൂമുകൾ ലോക്കോ റണ്ണിംഗ് സ്റ്റാഫിന്റെ റെസ്റ്റ് റൂമുകൾക്ക് തുല്യമായ രീതിയിൽ at par with loco running staff rest room വേണം എന്നാണ് റെയിൽവേ ബോർഡിന്റെ കൃത്യമായ ഉത്തരവ്. അതായത് എയർ കണ്ടീഷൻ റെസ്റ്റ് റൂമുകൾ, അതോടൊപ്പം തന്നെ സബ്സിഡൈസ്ഡ് ക്യാൻറ്റീൻ, ഇത് രണ്ടും അവർക്ക് പ്രൊവൈഡ് ചെയ്യണമെന്നുള്ളതാണ് റെയിൽവേ ബോർഡിന്റെ ഉത്തരവ്. ഈ ഉത്തരവ് ഇറങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും പാലക്കാട് ഡിവിഷനിൽ പ്രത്യേകിച്ചും ഇത് ഇതുവരെ പല ടി ടിമാരും ആ റെസ്റ്റ് റൂം, ഇതിന്റെ മുകളിലാണ് റെസ്റ്റ് റൂം, അവിടെ താമസിക്കാൻ പറ്റാതെ അവർ സ്വന്തം ചെലവിൽ ഹോട്ടലിൽ റൂമെടുത്ത് താമസിക്കുകയാണ്. കാരണം വൈകുന്നേരം വരെ രാത്രി പത്ത് മണി വരെയും പന്ത്രണ്ട് മണി വരെയും ജോലി ചെയ്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ടി ടി അതിനകത്ത് ചെല്ലുമ്പോൾ പൊള്ളുന്ന ചൂടാണ്.
എത്ര തന്നെ ജോലിയെടുത്താലും അതിന് തക്കതായ പ്രതിഫലം ലഭിക്കാത്തൊരു സാഹചര്യമാണുള്ളത്.
ആർ പി എഫ് പ്രൊട്ടക്ഷൻ എന്തായാലും ആവശ്യമാണ്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ എന്തെല്ലാം നമ്മൾ നേരിടുന്നുണ്ട്, അതിനൊക്കെ നമ്മൾ വനിതാ ടി ടിമാർക്കൊരു പ്രൊട്ടക്ഷൻ വേണം.
സംയുക്ത ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പാലക്കാട്, ഷൊർണൂർ, കണ്ണൂർ, മംഗലാപുരം ജംഗ്ഷൻ സ്റ്റേഷനുകളിലാണ് ടി ടിമാർ പ്ലാറ്റ്ഫോമിൽ കിടന്ന് പ്രതിഷേധം നടത്തിയത്. reporter, പാലക്കാട്.